നമസ്കാരം. സംയുക്ത സേനാ മേധാവി anilchouhanന്റെ പ്രസ്താവന കഴിഞ്ഞ ദിവസം മുതൽ തന്നെ വലിയ ചർച്ചയാവുകയാണ്. നമ്മളും ഈ anilchouhanന്റെ പ്രസ്താവന വാർത്തയായി തന്നെ നൽകിയിരുന്നു. ഇന്ത്യൻ യുദ്ധവിമാനങ്ങളിൽ ഒന്നോ രണ്ടോ എണ്ണം പാകിസ്ഥാൻ വെടിവെച്ചിട്ടിട്ടുണ്ട് ഈ ഓപ്പറേഷൻ സിന്ദൂറിനിടയിൽ എന്ന് സമ്മതിക്കുന്നതിൻ്റെ ചില സൂചനകൾ ആ പ്രസ്താവനയിലുണ്ട്. അതുകൊണ്ട് തന്നെ പല പ്രതിരോധ വിദഗ്ധരും മാധ്യമങ്ങളുമെല്ലാം ഇന്ത്യൻ യുദ്ധവിമാനം ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാൻ വെടിവെച്ചിട്ടുണ്ട് എന്ന് ഇന്ത്യൻ സേന സമ്മതിച്ചു എന്ന രീതിയിലുള്ള വാർത്തകൾ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ കാര്യമാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് rahulgandhi സർക്കാരിനോടായി ചോദിച്ചത്. അതായത് ഇന്ത്യക്ക് എത്ര വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന ചോദ്യം. തീർച്ചയായും അത് യാതൊരു തരത്തിലുള്ള ദുരുദ്ദേശത്തോടും കൂടിയുള്ള ചോദ്യമല്ലായിരിക്കാം എന്ന് നമുക്കിപ്പോൾ അനുമാനിക്കാം. രാജ്യസ്നേഹം കൊണ്ട് ചോദിച്ചതാകാം. കാരണം രാജ്യം വില കൊടുത്തു വാങ്ങിയ കോടിക്കണക്കിന് രൂപ വിലയുള്ള പ്രതിരോധ സംവിധാനങ്ങളിൽ ഒന്നാണ് യുദ്ധവിമാനങ്ങൾ. അതിങ്ങനെ ശത്രു രാജ്യം വെടിവെച്ചിട്ടു എന്ന് പറയുമ്പോൾ rahulgandhiയുടെ മനസ്സ് നൊന്തിരിക്കാം. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം സർക്കാരിനോട് ഈ ചോദ്യം ചോദിച്ചത്. അല്ലാതെ മറ്റൊരർത്ഥവും അതിനില്ല എന്ന് നമുക്ക് ഇപ്പോൾ എന്തായാലും തൽക്കാലം വിചാരിക്കാം. പക്ഷേ ഒരു കൂട്ടരുണ്ട്, അതായത് പാകിസ്ഥാന്റെ അവകാശവാദമുണ്ടല്ലോ, ആറ് യുദ്ധവിമാനങ്ങൾ ഞങ്ങൾ ഇന്ത്യയുടെ അടിച്ചിട്ടു, അങ്ങനെ ഞങ്ങൾ യുദ്ധം വിജയിച്ചു എന്ന പാകിസ്ഥാന്റെ ആ ഒരു വാദം അത് ശരിയാണ് എന്ന് കാണുന്നതിലൂടെ ചിലർക്ക് ചില ആത്മസന്തോഷമുണ്ടായേക്കാം. ആ സന്തോഷത്തിന് വേണ്ടിയാണ് anilchouhanന്റെ പ്രസ്താവന വന്നതോടുകൂടി ചില മാധ്യമങ്ങളും ചില ആളുകളുമെല്ലാം ഈ തരത്തിൽ വലിയ സന്തോഷം മനസ്സിൽ ഒളിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത് ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടുവെന്ന്. അവരോടാണ് നമുക്കിനി പറയാനുള്ളത്. ഇനി പാകിസ്ഥാൻ ഈ പറയുന്നത് പോലെ, പാകിസ്ഥാൻ പറഞ്ഞത് ആറ് യുദ്ധവിമാനങ്ങൾ അടിച്ചിട്ടു എന്നാണ്. ആറ് യുദ്ധവിമാനങ്ങൾ എന്തായാലും പാകിസ്ഥാൻ വെടിവെച്ചിട്ടിട്ടില്ല എന്ന് അസന്ദിഗ്ധമായി anilchouhan പറയുന്നുണ്ട്. പക്ഷേ എവിടെയാണോ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന ഇതായിരുന്നു, എത്ര വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നത് പ്രസക്തമേ അല്ല, എന്തുകൊണ്ട് ശത്രുവിന് നമ്മുടെ വിമാനങ്ങളെ വെടിവെച്ചിടാൻ പറ്റി, അല്ലെങ്കിൽ അവിടെ നമുക്ക് പറ്റിയ പിഴവെന്താണ് എന്ന് കണ്ടെത്തുകയാണ്. അങ്ങനെ നമ്മൾ കണ്ടെത്തി രണ്ട് ദിവസത്തിനുള്ളിൽ ശക്തമായി തിരിച്ചടിച്ചു. ഇന്ത്യൻ വിമാനങ്ങൾ വെടിവെച്ചിട്ടെങ്കിലും പിന്നീടും രണ്ട് ദിവസത്തിനുള്ളിൽ ഇന്ത്യയുടെ വിമാനങ്ങൾ ഉയർന്നു പൊങ്ങുകയും പാകിസ്ഥാന്റെ ഉള്ളിലേക്ക് വരെ ആക്രമണം നടത്താനും നമുക്ക് സാധിച്ചു. മുന്നൂറും നാനൂറും കിലോമീറ്റർ അതിർത്തി കടന്നുള്ള ലക്ഷ്യങ്ങളെയാണ് ഇന്ത്യൻ സേന ഭേദിച്ചത് എന്നോർക്കണം. അതുകൊണ്ട് ഇവിടെ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടതൊന്നും ഒരു പ്രശ്നമല്ല എന്നാണ് anilchouhan പറഞ്ഞത്. പക്ഷേ അവിടെ നിന്നും ഒരു സൂചന കിട്ടുന്നത് കൊണ്ട് എല്ലാവരും സന്തോഷിക്കുകയാണ്, ഇതാ ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന്. ഇതിന് പിന്നിലൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. rahulgandhi ഉൾപ്പെടെയുള്ളവർ ഇങ്ങനെ ആശങ്കപ്പെടുന്നതിനൊരു കാരണമുണ്ട്. rahulgandhiയുടെ സർക്കാർ ഇന്ത്യ ഭരിച്ചിരുന്നപ്പോൾ പഹൽഗാമിലല്ല, മുംബൈയിലല്ല, ഇനി ദില്ലി ആക്രമിച്ചാലും ഇന്ത്യ പാകിസ്ഥാനെ തിരിച്ചടി കൊടുക്കാനൊന്നും പോകുന്നില്ല.
കാരണം വാങ്ങി വച്ചിട്ടുള്ള യുദ്ധവിമാനങ്ങൾ അത് കുറച്ച് മാത്രമേ ഉള്ളൂ. മറ്റ് യുദ്ധ സാമഗ്രികളിലെല്ലാം കൈക്കൂലി വാങ്ങി ഇടനിലക്കാർ മുഖേന വാങ്ങിയിട്ടുള്ളതാണ്. അതെടുത്ത് പാകിസ്ഥാനെതിരെ പ്രയോഗിച്ചാൽ അത് നേരെ പ്രയോഗത്തിൽ വരുമെന്ന് ഇവർക്ക് പോലും വലിയ ആത്മവിശ്വാസം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്തിന് ഈ തൊന്തരവിനൊക്കെ പോകുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ കോൺഗ്രസ് സർക്കാരുകൾ മിണ്ടാതിരിക്കുകയാണ് പതിവ്. പാകിസ്ഥാനോട് അങ്ങനെ ചൊറിയാനൊന്നും നമ്മുടെ കോൺഗ്രസ് സർക്കാരുകൾ പോയിട്ടില്ല. പക്ഷേ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതോടുകൂടി നയം മാറുകയാണ്. ഇന്ത്യയെ ആരെങ്കിലും ആക്രമിച്ചാൽ, ഇന്ത്യ ആരെയും ആക്രമിക്കാൻ പോകുന്നില്ല, ആരെങ്കിലും ഇന്ത്യയെ ആക്രമിച്ചാൽ തിരിച്ചടി ശക്തമായി തന്നെ കൊടുത്തിരിക്കും. അത് പാകിസ്ഥാനായാലും കൊള്ളാം, ചൈനയായാലും കൊള്ളാം എന്ന നിലപാടാണ് ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാരിനുള്ളത്, ഭാരത സർക്കാരിനുള്ളത്. പക്ഷേ അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ സർജിക്കൽ സ്ട്രൈക്ക് നമുക്കെല്ലാം വലിയൊരു അത്ഭുതമായിരുന്നു. അന്ന് ഉറിയിൽ നടന്ന ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി നമ്മുടെ കരസേനയിലെ ഒരു വിഭാഗം സൈനികർ അതിർത്തി കടന്ന്, അതായത് നിയന്ത്രണ രേഖ കടന്നുപോയി പാക് അധീന കാശ്മീരിൽ ചെന്ന് അവിടെയുണ്ടായിരുന്ന ഭീകര കേന്ദ്രങ്ങളെ വെടിവെച്ച് തകർക്കുകയും ബോംബെറിഞ്ഞും വെടിവെച്ചുമൊക്കെ തകർക്കുകയും തിരിച്ചതുപോലെ തന്നെ ഇന്ത്യയിലേക്ക് എത്തുകയും ചെയ്തു. ഹെലികോപ്റ്ററിലും മറ്റുമൊക്കെയാണ് അങ്ങോട്ട് പോയത്. തിരിച്ചതുപോലെ ഓടിയും നടന്നും ഹെലികോപ്റ്ററിലുമൊക്കെയായി തിരിച്ചു വരികയും ചെയ്തു. അവിടെ നമുക്ക് യാതൊരുവിധ നഷ്ടവും ഉണ്ടായിട്ടില്ല. ഒരു സൈനികന് പോലും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഓട്ടത്തിനിടയിൽ ചെറിയ പരുക്കുകൾ പറ്റിയെന്നല്ലാതെ ആർക്കും വലിയ ഗുരുതരമായ പരുക്കുമില്ല, നമുക്ക് ആൾനാശവും പറ്റിയിട്ടില്ല. അതോടുകൂടി രാജ്യത്തിൻ്റെ ആത്മവിശ്വാസവും പ്രതീക്ഷയും ഒക്കെ വർദ്ധിക്കുകയാണ്. രണ്ടാമത്, പുൽവാമ ഭീകരാക്രമണത്തിൽ നമ്മൾ എയർ സ്ട്രൈക്ക് ബാലാക്കോട്ട് അടക്കം, ഈ നിയന്ത്രണ രേഖ മാത്രമല്ല അന്താരാഷ്ട്ര അതിർത്തി പോലും കടന്ന് ബാലാക്കോട്ടിൽ ചെന്ന് നമ്മൾ ആക്രമണം നടത്തി തിരിച്ചു വന്നു. അപ്പോഴും നമുക്ക് വലിയ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഒരു യുദ്ധവിമാനം പാകിസ്ഥാൻ അടിച്ചിട്ടു. ആ സമയത്തല്ല, പാകിസ്ഥാൻ ഇങ്ങോട്ട് തിരികെ പ്രതികരിക്കാനായി വരുന്നതിനിടയിൽ പാക് യുദ്ധവിമാനങ്ങളെ തുരത്തുന്നതിനിടയിലാണ് അഭിനന്ദൻ വർദ്ധമാൻ ഉപയോഗിച്ചിരുന്ന ഒരു മിഗ് വിമാനമോ മറ്റോ ആണ് ആ വിമാനം താഴെ വീഴുകയും പാകിസ്ഥാൻ വെടിവെച്ചിടുകയും അഭിനന്ദൻ വർദ്ധമാൻ എന്ന നമ്മുടെ വ്യോമ സൈനികൻ അവരുടെ പിടിയിലാവുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ആ ഒരു സർജിക്കൽ സ്ട്രൈക്കും വലിയ കാഷ്വാലിറ്റീസ് ഒന്നും ഇല്ലാതെ പോയി. എന്ന് പറഞ്ഞാൽ ഇനി പറ ഇനി നരേന്ദ്രമോദി നടത്തുന്ന എല്ലാ സർജിക്കൽ സ്ട്രൈക്കുകളും ഒരു നാശനഷ്ടവും ഉണ്ടാകാൻ പാടില്ല, ഒരു വെടിയുണ്ട പോലും പാഴാകാൻ പാടില്ല. പാകിസ്ഥാനിലേക്ക് പത്ത് വെടിയുണ്ടകൾ വച്ചാൽ പത്ത് വെടിയുണ്ടയും പത്ത് പാ പാകിസ്ഥാനികളുടെ തലയിൽ തുളച്ചിരിക്കണം. അല്ലാതെ ഒരെണ്ണമെങ്കിലും ലക്ഷ്യം തെറ്റി ഒരു മരത്തിൽ കൊണ്ടാൽ അത് വലിയ വീഴ്ചയാണ് എന്ന് ഇന്ത്യയിലെ പലർക്കും തോന്നുന്നുണ്ടാകാം. അത് ഈ പറയുന്ന രണ്ട് സർജിക്കൽ സ്ട്രൈക്കുകൾ കണ്ടതുകൊണ്ടാണ്, ആ കണ്ടതിൻ്റെ ഒരത്ഭുതം കൊണ്ടൊക്കെ ആയിരിക്കും. പക്ഷേ സേനാ നടപടിയുടെ അല്ലെങ്കിൽ സൈനിക നടപടിയുടെ ഒരു വ്യാപ്തി മാറുന്നതിനനുസരിച്ച് നമുക്ക് തീർച്ചയായും കാഷ്വാലിറ്റീസ് പ്രതീക്ഷിക്കാം. അഞ്ച് വീര സൈനികർ വീരമൃത്യു വരിച്ചു എന്ന് നമ്മുടെ സേന ഇതിനോടകം തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അതിൽ യുദ്ധവിമാനങ്ങൾ ആറെണ്ണം അടിച്ചിട്ടു എന്ന് പറയുന്നു. ആറെണ്ണമൊന്നുമില്ല, ഒന്നോ രണ്ടോ അടിച്ചിട്ടുണ്ടാകാം എന്നാണ് നമുക്ക് ഈ anilchouhanന്റെ പ്രസ്താവനയിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇത് സൈനിക ലക്ഷ്യം, സൈനിക നടപടിയുടെ ലക്ഷ്യം എത്രമാത്രം നമ്മൾ നേടി എന്നതിലാണ് കാര്യം. ഈ ആയുധങ്ങൾ ഒന്നോ രണ്ടോ നശിക്കുകയും ഓരോ യുദ്ധത്തിലും എല്ലാ ആയുധങ്ങളും നമുക്ക് യുദ്ധം കഴിഞ്ഞതിന് ശേഷം തേച്ച് മിനുക്കി വയ്ക്കാൻ കഴിയില്ല, പലതും നഷ്ടപ്പെടും, യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെടും, മറ്റ് കാഷ്വാലിറ്റീസ് ഉണ്ടാകും. പക്ഷേ സ- ആത്യന്തികമായി നമ്മുടെ സൈനിക നടപടിയുടെ ലക്ഷ്യം നമ്മൾ നേടിയോ? പാകിസ്ഥാനെ കൊണ്ട് നാലാം നാൾ വെള്ളക്കൊടി വീശിക്കാൻ രാജ്യത്തിന് കഴിഞ്ഞോ എന്നതാണ് പ്രധാനമെന്നാണ് anilchouhan പറഞ്ഞു വച്ചത്. അല്ലാതെ വിമാനം നഷ്ടപ്പെട്ടതു എന്നതിൻ്റെ സൂചന അതിലുണ്ട് എന്ന് പറഞ്ഞ് സന്തോഷിക്കാനല്ല anilchouhan അത് പറഞ്ഞത്. ഇനിയിപ്പോൾ പാകിസ്ഥാൻ പറയുന്നത് പോലെ തന്നെ, പാകിസ്ഥാൻ അവകാശവാദം ഉന്നയിക്കുന്നത് പോലെ തന്നെ ഈ പറയുന്ന റാഫേൽ അടക്കം ആറ് യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്ന് തന്നെ വിചാരിക്കുക. എന്നാൽ പോലും പാകിസ്ഥാന് ഈ യുദ്ധം വിജയിച്ചതായി അവകാശപ്പെടാൻ കഴിയില്ല. കാരണം അത്രമാത്രം ഗുരുതരമായ നാശനഷ്ടങ്ങൾ പാകിസ്ഥാന് വരുത്തി വച്ചിട്ടുണ്ട്. ഇന്ത്യൻ യുദ്ധതന്ത്രങ്ങളുടെ മനോഹാരിത ലോകം കണ്ടു. അതിനപ്പുറം ഈ പറയുന്ന സാധാരണക്കാരായ പാകിസ്ഥാനികളെ നോവിക്കാതെ, പാകിസ്ഥാൻ്റെ വലിയ വലിയ സിവിൽ അസറ്റുകളെ ഒന്നും തന്നെ തൊടാതെ പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങളിലേക്ക് നേരിട്ടിടിച്ചു കയറാൻ ഇന്ത്യക്ക് സാധിച്ചു എന്നുള്ളത് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഒരു വലിയ വിജയമാണ്. അത്തരത്തിലുള്ള പോസിറ്റീവ് വശങ്ങളാണ് നമ്മളെല്ലാം കാണുന്നതും. അപ്പോഴും എത്ര വിമാനങ്ങൾ അടിച്ചിട്ടു, വിമാനങ്ങളുടെ എണ്ണം എടുക്കാൻ നടക്കുന്നവരുടെ മനസ്സിലെ സന്തോഷം രാജ്യം കാണുക തന്നെ ചെയ്യും. Web desk Tatwamayi News.